റീൽസിലൊക്കെ കണ്ടേക്കണ ഒരു പെശകനൊരു കോട്ടേജിലേക്കാണ് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ? ഇവിടുത്തെ ഗസ്റ്റുകൾ എന്നൊക്കെ വെച്ചാൽ ജിത്തു ജോസഫ്, നസ്രിയ, പാർവതി, പിന്നെ നമ്മുടെ ബാലു വർഗീസ്, പിന്നെ ശ്രീനാഥ് ഭാസിയൊക്കെയാണ് ഇവിടെ താമസിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം ഷൂട്ട് ചെയ്തപ്പോഴത്തേക്കും ലാസ്റ്റൊക്കെ ഇപ്പോൾ അവരിവിടെ താമസിച്ചതെന്നാണ് പറയുന്നത്. ഇവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. വരും, നമുക്ക് ഇതിൻ്റെ അകമൊക്കെ കാണാം. വരടാ. കണ്ടില്ലേ, ഒരു നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ് ഈ ഒരു ഹോം സ്റ്റേ, ഒരു കോട്ടേജിന് നമ്മൾ പറയാതെ. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കിടന്ന് ഉറങ്ങുവാണ്, അവർ ശല്യം ചെയ്യുന്നുണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പേർക്കൊക്കെ സിമ്പിളായിട്ട് എട്ട് പേർക്കും അതിൽ കൂടുതൽ പേർക്കും നമുക്ക് സ്റ്റേ ചെയ്യാം കേട്ടോ. ഇത് സെറ്റ് ചെയ്തേക്കണുണ്ടോ, മരത്തിൻ്റെ ഐറ്റംസ് ഒക്കെ കൊണ്ടാണ് സെറ്റ് ചെയ്തേക്കണത്. നമ്മുടെ റൂമിന് പുറത്തുള്ളൊരു വ്യൂ കാണിച്ചു തരാവേ. വരൂ. അപ്പൂപ്പന്താടിയില കണ്ടിട്ടില്ലാത്തവർ അപ്പൂപ്പന്താടി കാണാം. ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിള്ളേരൊക്കെ നമുക്ക് അഴിച്ചു വിടാം, സേഫ്റ്റിയാണ്. കണ്ടില്ലേ പുൽമൈതാനങ്ങളും. ഇവിടെയൊക്കെ നമുക്ക് പിച്ചിട്ട് ക്രിക്കറ്റൊക്കെ കളിക്കാം. Very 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 good pitch എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് ക്രിക്കറ്റൊക്കെ കളിക്കാം. പണ്ടൊക്കെ ഇതിൽ കാറ് കയറ്റി കൊണ്ടുവരായിരുന്നു. പിന്നെ അവരുടെ എന്തോ പ്രശ്നമായിട്ട് അവർ നിർത്തി വെച്ചതെന്നാണ് പറയണത്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഫുൾ വ്യൂ. നാൽപ്പത് ഏക്കർ പുരയുടെ വസ്തു. ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ സ്വർഗം പോലെയല്ലേ? കാരണം കണ്ടിട്ടും കണ്ട് കൊതി തീരണില്ല. വൈകിട്ട് നമുക്ക് ക്രിക്കറ്റൊക്കെ കളിക്കണോണ്ട് തോന്നുന്നു. ഇനി രാത്രി കുടുകൂടാ തണുപ്പാന്ന് പറയണ. നമുക്ക് അത്യാവശ്യത്തിന് ചൂടുവെള്ളവും ഫുഡും എല്ലാം ഉണ്ട് നമുക്കിവിടെ. ഒന്നും പേടിക്കാനില്ല. നമുക്ക് ആറ് പേർക്ക് പതിനയ്യായിരം രൂപയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എക്സ്ട്രാ ഒരാൾ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കൂടി വരും.
രാവിലത്തെ ഉച്ചക്കലത്തെ ലഞ്ച്, ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് ഈ മൂന്നും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നഷ്ടമില്ല. ഇവിടെ തൊട്ടടുത്ത കടകളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇവിടെ തന്നെ എല്ലാ ഫുഡുകളും. പിന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ മദ്യപിക്കുന്നവരൊക്കെ ആണെങ്കിൽ തന്നെ ടച്ചിങ്സും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തു തരും. ആ എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അത് നമുക്ക് വേറെ എങ്ങും പോകണ്ട. പതിനയ്യായിരം രൂപക്ക് പുറത്ത് കൊടൈക്കനാലുള്ള സ്ഥലത്ത് നല്ല ഭക്ഷണം കിട്ടുമെന്ന് തന്നെ നമുക്ക് സംശയമാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു നീറ്റ് ഇന്നത്തെ നെയ്ച്ചോറും ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ കറിയും വളരെ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. സർവീസും അവർ ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ വന്ന് ഇവർ ക്ലീൻ ചെയ്ത് പോവാണേ. ഭായിമാരാണ് എങ്കിലും അവർ നല്ല രീതിയിൽ വന്ന് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. ഇനി നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചായയുണ്ട്, സ്നാക്സ് ഉണ്ട്. ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത് ക്യാമ്പ് ഫയറൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയയാണ്. രാത്രി ആയിരത്തഞ്ഞൂറ് രൂപയാണ് പുറത്ത് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്നതിന്, അകത്ത് ആയിരം രൂപയാണ് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കഴിക്കാനും നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ നിന്നാണ് ലഞ്ചൊക്കെ കഴിച്ചത്. പിന്നെ അത്യാവശ്യം മദ്യപാന പരിപാടികളൊക്കെ ഞങ്ങളുടെ കലാപരിപാടികൾ ഇവിടെ തന്നെയായിരുന്നു. പിന്നെ നൈറ്റാണ് ഞങ്ങളുടെ അടുത്ത ആഘോഷ പരിപാടികൾ. അവരൊക്കെ ഉറങ്ങാനാണ്. ഉറങ്ങി എണീക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും കൂടി ക്രിക്കറ്റ് കളിക്കാന്നാണ് ഞങ്ങൾ പറഞ്ഞേക്കണത്. ജസ്റ്റ് ഒരു ബോൾ എറിഞ്ഞേ, ഒന്നൊരു ലോങ് ഷോട്ട് അടിക്കട്ടെ. അതാ ബോൾ. ഇവിടെ ഫീൽഡർമാരൊന്നുമില്ല, നമ്മൾ തന്നെ ഇരുന്ന് ബോൾ എടുക്കണം. ഇവിടെ മറ്റേ മാളൂട്ടിയെ പോലെ വല്ല കുഴൽക്കിണർക്കം എങ്ങനെ ഉണ്ടെന്നാ ഇവിടെ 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 വീണ്ടുണ്ടായിരുന്നു. ആ കിട്ടി കിട്ടി. ഏ ഒരു ബോള് എറിഞ്ഞിട്ടൊന്ന് പിടിച്ചു നോക്കിയാലോ? എന്ത് നോക്കട്ടെ. ആ പോകട്ടെ. ക്യാച്ച്. ചുമ്മാ ഈ മുപ്പത് ഏക്കറിലും ആട കൊടുക്കണല്ല, ഒന്ന് കണ്ടു നോക്കാം ഇവിടെയൊക്കെ എന്തൊക്കെയുണ്ടെന്നുള്ളത് കണ്ടു നോക്കാം. ഇത് കാണുന്നത് മറ്റേ ദേവദൂതൻ ലൊക്കേഷനൊക്കെ തോന്നണത്. എൻ്റെ അമ്മോ അലീന ഇവിടെയൊക്കെ നൈസായിട്ടിരിക്കുക. ഹായ് അടിപൊളി അടിപൊളി. എൻ്റെ അമ്മോ എന്ത് സമാധാനം അല്ലേ. ഇത് ഞാൻ ഇവിടെ ഒരു മരത്തിൻ്റെ അടിയിൽ നിന്നപ്പോഴുള്ള കാഴ്ചയാണ്. ഇവിടെ നിറച്ചും പൈൻ പൈൻ മരമാണ്. ഇത് ക്രിസ്മസ് ട്രീയുടെ എന്തെന്നാ അതിൻ്റെ മരത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല. സൂം ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കൊള്ളാം. നിങ്ങളെല്ലാവർക്കും എപ്പോഴും ഈ വന്ന് ഹോട്ടലിൽ താമസിക്കുന്നേക്കാളും നല്ലത് ഇതുപോലത്തെ ഒരു കോട്ടേജൊക്കെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അത്യാവശ്യം നമ്മൾ നോർമൽ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഫ്രീഡം അത് നമുക്കിവിടെ ഒരുപാടുണ്ട്. നമ്മൾ അവിടെ നിന്ന് കാറ് പാർക്ക് ചെയ്തേക്കണത്.
നല്ല ഭംഗിയല്ലേ? ഒരു ഫുട്ബോൾ കോർട്ടും കൂടി ഉണ്ടെങ്കിൽ അതിനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടായേനെ. ഞങ്ങളിവിടെ വന്നപ്പോൾ ഓൾറെഡി ഒരു ടീം ഉണ്ടായിരുന്നു. അവന്മാർ ഇവിടെ എവിടെയോ വന്നിട്ട് ഫോണൊക്കെ നഷ്ടപ്പെട്ട് കാട്ടിന് ഞങ്ങൾ കാട്ടുപോത്തിന് വെയിറ്റ് ചെയ്തിരിക്കണേണ് അല്ലേ ഹരീഷേ?
അതെ അതെ. ഈ കാട്ടുപോത്തിനെ കാണോന്നറിയാൻ പാടില്ല.
നിനക്ക് ആ ഊട്ടിയിൽ ഇതാണ് ഇതാണ് ഇഷ്ടപ്പെട്ടത്?
ഓ, ഇവിടെ ഇഷ്ടപ്പെട്ടത്.
ആ, പക്ഷേ രണ്ടും ഏകദേശം ഒരു സെയിം തന്നെ.
ആ പക്ഷെ അത് അത് വേറൊരു പാറ്റേൺ ആണ്. പുറത്ത് ഔട്ട് എന്നുള്ളൊരു വ്യൂ വേറെ മൂടാണ്.
അത് ട്രീ ഹൗസും കൂടിയായിരുന്നു അത്.
അവിടത്തെ വ്യൂ, ആ അവിടത്തെ വ്യൂ പുറത്തുനിന്നുള്ള വ്യൂ നമുക്ക് മോർണിംഗ് സെറ്റൊക്കെ വേറെ മൂടാണ്.
അടിപൊളിയായിരുന്നു.
ഇവിടെ ഫുൾ ഫ്രീഡമാണ്.
ഫുൾ ഫ്രീഡമാണ്, ആരുമില്ല, നമ്മൾ മാത്രമല്ലേ, വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ ഇതെനിക്ക് എൻ്റെ സുഹൃത്ത് നൗഫൽ ഗിഫ്റ്റ് ചെയ്താണ്.
ഇത് ഫുള്ള് പ്രോപ്പർട്ടി നമുക്ക് യൂസ് ചെയ്യാമെന്ന്. നൈറ്റ് ഇന്ന് നൈറ്റ് ഞങ്ങൾ ക്യാമ്പ് ഫയർ ഒക്കെ ഇടുന്നുണ്ട്.
അതെ, ഇന്ന്
അപ്പൊ നമുക്ക് നൈറ്റ് കാണാം.
ആ വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് നൈറ്റ് യൂസ് ചെയ്യുന്ന ചെയ്തതൊക്കെ നീ വെട്ടിക്കളച്ച് കൃഷി ചെയ്യാൻ പോണ, കൃഷി ഇറക്കണ്ടെന്ന്.
അതെ അതെ അതെ. അങ്ങനെയല്ല, നമ്മ നൈറ്റ് ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് വേറെ മൂടൊക്കെ ഉണ്ട്. അപ്പൊ
ആ കാണാം, നമുക്ക് കാണിക്കാമല്ലോ ഇവരെ എല്ലാവരോടും കാണിക്കാം.
അതെ. ആ പക്ഷെ മച്ചന്മാരെ നിങ്ങളോട് തന്നെ ഇത് വേറെ സ്വർഗമാണ്, സ്വർഗം.
ഇതിൻ്റെ ഈ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാനിത് കുറേ സ്വർഗം ഇതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽസ് പല വീഡിയോസ് നോക്കി ആരും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഇതിൻ്റെ കോൺടാക്ട് നമ്പറും നമ്മൾ പലർക്കും പേടിയായിരിക്കും ഈ ഒരു നമ്പറിൽ പൈസ ഷെയർ ചെയ്ത് കൊടുക്കാനും.
അതെ, നമ്മളെ ശ്രീനാഥ് ഭാസി അതുപോലെ സൗബിൻ ഷാഹിർ അങ്ങനെയുള്ള ടീമുകളൊക്കെ ഇവിടെ താമസിക്കണത്.
കാരണം ആ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ലാസ്റ്റ് ഷെഡ്യൂളിൽ അവരിവിടെ ആയിട്ടാണ് താമസിച്ചതെന്ന് പറയണത്.
ആ അതെ.
മിക്കവരും വരും. കഴിഞ്ഞ ദിവസമൊക്കെ ബാലു വർഗീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ആ നിങ്ങോട്ട് സെർച്ച് ചെയ്തോ, ഗൂഗിളിൽ കയറി സെർച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ ഇടാം.
നോക്കിയാൽ മതി. ആ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാല്ലേ.
ആ പിന്നെ അല്ലാന്ന് എല്ലാവരും വരണം. ഞാനിത് കാണുമ്പോഴത്തേക്കും കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ആൾക്കാരാരും കോൺടാക്ട് നമ്പർ ഒന്നും ഇട്ടിട്ടില്ല. ആ ഒരു ഇത് ഞാൻ ചെയ്യത്തില്ല. ഞാൻ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടേക്കാം.
വേറെ മൂട് അത് നോക്കിയല്ലേ. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വേറെ അടിപൊളിയുണ്ടാ.
അതെ, ആരവിടെ ചുരങ്ങൾ താണ്ടി ചൂളമടിച്ചു.
അതിൻ്റെ ഉള്ളിലൂടെ കാടൊക്കെ കാട് കയറാം നമുക്ക്. അതെ അതെ, കാടൊക്കെ കയറാട്ടാ നമുക്ക്. കാട
കാട് കയറാ. കാട് മുപ്പത് ഏക്കർ നാൽപ്പത് ഏക്കർ ഭൂമിയല്ലടാ.
അതെ,
ഇനി ഞങ്ങൾ ഞങ്ങളുടെ ചായ കുടിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കാട്ടുപോത്ത് വരട്ടെ വരട്ടെ വെയിറ്റ് ചെയ്യുന്നതാണ്.
ആ കാട്ടുപോത്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഏ നമ്മുടെ കുറേ എണ്ണങ്ങളിൽ അവിടെ കിടപ്പുണ്ട്, കുറേ എണ്ണങ്ങൾ റൂമിൽ കിടപ്പുണ്ട്.
എല്ലാം ടെസ്റ്റ്. അപ്പൊ നമുക്ക് ക്യാമ്പ് ഫയറിൽ അടുത്ത എല്ലാവരും കാണാം. ക്യാമ്പ് ഫയറിൽ എല്ലാവരും കാണാം.
എല്ലാവരെയും കാണാം. ക്രിക്കറ്റ് കളിക്കാൻ കുറച്ച് കഴിയുമ്പോ
Okay okay okay.
പൊളി. ഞങ്ങൾ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് ചെറുതായിട്ട് കൂടി തുടങ്ങി. നൈറ്റ് കണ്ടില്ലേ, ഇത്രയും വെട്ടമൊക്കെ ഉണ്ട് ഇവിടെ.
കൊള്ളാം അല്ലേ? നൈറ്റ് ഒരു പ്രത്യേക വൈബാണല്ലോ.
കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ ചെറുത് ഓരോന്നോരോന്ന്.
ആ ആ
ആ.
കത്തിക്കാൻ ഇവന്മാര് പിടുക്കന്മാരാണ്.
രാവിലെ തന്നെ ഒരു അതിഥി വന്നിട്ടുണ്ട് പുല്ലൊക്കെ കഴിക്കാനായിട്ട്.
ആ ഡെഡ് ബോൾ. അയ്യോ അയ്യോ അയ്യോ, ബോൾ പോവാന്ന്. ചില ബോളെന്തിയേ?
അങ്ങാടെ അവിടെ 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 അവിടെ.
അയ്യോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെയാണ് വന്നേക്കണത്.
കിച്ചൺ ഞാൻ അഭിഷേക് ഷെഫ് है ना? फर्स्ट फूड बहुत अच्छा है।
Thank you.
आप आपका खाना ഫുഡൊക്കെ ഇവിടെ സെറ്റാണ്. നമ്മൾ What is, please open. Oh idli, chammanthi, oh dosa garba, plate garba.
ഇത് അവരുടെ രജിസ്റ്ററാണ്. ഈ കാണുന്നതാണ് അവരുടെ കോൺടാക്ട് നമ്പർ. ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്കിംഗ് കിട്ടും.
ചാർലി ട്രിപ്പിൾ സെവനിലെ ക്ലൈമാക്സ് സീനൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെ തന്നെയാണ്.
ഡോഗിനെ ട്രെയിൻ ചെയ്യുന്ന സ്ഥലമൊക്കെ ആയിട്ടാണ് കാണിക്കണത്. പിന്നെ കുതിരനെ കണ്ടപ്പോൾ ചാർലിനെ പോലെ ഒന്ന് ചാടിയൊക്കെ നോക്കി ഓവർ കരുതിയായിരുന്നു. ഇവിടെയാണ് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചത്. എല്ലാവർക്കും വീഡിയോ ഉപകാരമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. Okay, bye bye.